ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? കുറച്ച് ചിക്കൻ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എണ്ണയൊന്നും ചേർക്കാതെ ഒന്ന് പെരട്ടി എടുത്താലോ? അധികം മസാലകളൊന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് ഒന്ന് പെരട്ടിയെടുക്കാം. അതിന് എന്തൊക്കെയാ വേണ്ടിയെന്നറിയോ? ചിക്കൻ ഒരു കിലോ ഉണ്ട്, ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ആയിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കാന്താരിയാ. പച്ചക്കുരുമുളക് ആണ് വേണ്ടിയത്. ഇപ്പൊ നമുക്ക് കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ ഉണങ്ങിയ കുരുമുളക് എടുത്താണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് തൈര്, നമ്മുടെ തേങ്ങാപ്പാൽ. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ആദ്യം തന്നെ ദാ ചിക്കനൊക്കെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റാവേ. ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് ആദ്യം തന്നെ നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ടു. ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി കണ്ടോ, ചെറിയ പിടുത്തം കാന്താരി ചതച്ചു വെച്ചിരിക്കുകയാണ്. എരിവിന് പാകത്തിന് നിങ്ങൾ ചേർത്തോ. കുറച്ച് തേങ്ങാക്കൊത്ത്, ഉണക്ക കുരുമുളകാണ്. പച്ചക്കുരുമുളക് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിപ്പോ കിട്ടത്തില്ല, ചെറിയ തിരിയെ ആയി വരുന്നേ ഉള്ളൂ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചതച്ചതാ, പേസ്റ്റ് അല്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ തൈരാണ് കേട്ടോ. തൈര് ചേർത്തു. പാകത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ചിക്കൻ മിക്സ് ഉണ്ടല്ലോ, അവിടെ രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. അതിനുശേഷം ഇരുമ്പിന്റെ ഒരു ചീനിച്ചട്ടിക്കകത്തോട്ടിടാം. രണ്ട് മിനിറ്റ് അവിടെ മൂടി ഇരുന്നോട്ടെ. ചിക്കനൊക്കെ ഒരു പത്ത് മിനിറ്റ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇരുമ്പിന്റെ ചീനിച്ചട്ടി എടുത്ത് അടുപ്പേ വെച്ചു. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു കേട്ടോ. നമ്മൾ ഈ പെരട്ടി വെച്ചിരിക്കുന്ന ഈ സാധനം ഇല്ലേ, ചീനിച്ചട്ടിയിലോട്ടിടാം. വെള്ളം ഒന്നും ഒഴിക്കണ്ട, ഇത് വെക്കുക. ചെറു തീയില് അവിടെ ഇരുന്ന് വെന്തോട്ടെ. കാന്താരി മുളകും കുരുമുളകും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചോണം കേട്ടോ. അപ്പൊ എനിക്ക് നല്ല പാകത്തിന് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്, എല്ലാം കൂടെ ഒരു ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി. ഇതിപ്പോ ഇനി ഇതിനകത്ത് ഒന്നുമില്ല, ഉപ്പ് വേണമെങ്കിൽ മാത്രം നമ്മളൊന്ന് ചേർത്ത് കൊടുക്കത്തേ ഉള്ളേ. ചെറുതീയില് അവിടെ കിടന്ന് വെന്തോട്ടെ. ഇടയ്ക്ക് ഇളക്കി ഇളക്കി നമുക്ക് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ? ഇതാ കണ്ടോ, ആ ചിക്കന്റെ വെള്ളത്തിൽ തന്നെയാണ് ഇത് വെന്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയുള്ളിയൊക്കെ അങ്ങോട്ട് വെന്ത് ായി വരുന്നുണ്ടോ? ആയിട്ടില്ല, ഇനിയും കുറച്ച് സമയം കൂടെ ഒന്ന് എടുക്കും. നല്ല പോലെ അങ്ങോട്ട് പെരളട്ടെ. ഉപ്പ് നോക്കണേ, ഉപ്പൊക്കെ ഉണ്ട്. ചിക്കൻ ഒന്നും കൂടെ ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ അതുമായിട്ടൊന്ന് സെറ്റായി. ഇനി കുറച്ച് നേരം കൂടെ വേണം. ഇനിയാണ് നമ്മൾ നമ്മുടെ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലിനകത്ത് നിന്ന് ആ എണ്ണയില്ലേ, അതായിരിക്കും നമ്മുടെ ഇതിനകത്തെ എണ്ണ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങാപ്പാല് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ടേ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കോ പത്തിരിക്കൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞ് നല്ലപോലെ തിളച്ചു കഴിഞ്ഞാൽ എടുക്കാവേ. പക്ഷേ നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല. നമ്മൾ ഇതിനകത്ത് കിടന്ന് ഇതൊന്നും കൂടെ ചോറിന് വേണ്ടിയിട്ടാ പെരട്ടി ഒന്നുകൂടെ കിടക്കട്ടെ, അവിടെ മൂടി വെക്കാം. ദാ ചിക്കന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ചിക്കൻ പെരട്ടി ഇവിടെ റെഡിയായി. ഇനി ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ട് തണ്ട് കറിവേപ്പില, പച്ച കറിവേപ്പില ഒന്ന് ഊരിയിടുക. ദാ ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാവേ. അടിപൊളി ഒരു ചിക്കൻ പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും ഇല്ലാതെ ചിക്കന്റെ ആ ഒരു വെള്ളം കൊണ്ട് തന്നെ ചിക്കൻ വെന്ത് ചെറിയുള്ളി എല്ലാം കൂടി ആയിട്ട് നല്ല അടിപൊളി ഒരു ചിക്കൻ പെരട്ടാണ്. പച്ചക്കാന്താരിയും കുരുമുളകും മാത്രം ചേർത്തുകൊണ്ടുള്ള ഒരു അടിപൊളി ഒരു സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്ക്, നമുക്കൊന്ന് തുറന്നു നോക്കാവേ. കണ്ടോ, ഇനി ഇതല്ലേ ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. പക്ഷെ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു സാധനമാണ്. ഇനി ഇത് നല്ലപോലെ ഇനി വേണമെങ്കിൽ ഡ്രൈ ആകും. നമുക്ക് ഈ ഒരു ചോറിന്റെ കൂടെ ആയതുകൊണ്ട് ഈ ഒരു ഇതിൽ നമുക്ക് എടുക്കാം. ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇതാ നോക്കിയേ, ഗ്രേവി ഒന്ന് കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റ് ഉള്ള ഒരു പെരട്ടാ കേട്ടോ. ആ കാന്താരിയുടെ എരിവും കുരുമുളകിന്റെയും എരിവൊക്കെ നിങ്ങൾ പാകത്തിന് നോക്കിയിട്ട്, അതുകൊണ്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിക്കുന്നത്. അപ്പം ഒക്കെ ഒന്ന് സെറ്റാക്കും. എന്നാ ടേസ്റ്റ് ആണെന്നറിയോ, ചോറിന്റെ കൂടെ ഇത് മാത്രം മതി കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കുറച്ച് ചിക്കൻ എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാണെങ്കിൽ സ്കൂളിലൊക്കെ കൊടുത്തു വിടാം. എരിവ് കുറച്ചങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഉം വായിലിടുമ്പോഴുള്ള ഒരു ഫീൽ എന്നാന്നറിയോ, സൂപ്പറാ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അത്രയ്ക്ക് അടിപൊളിയാ, തിന്നുകൊണ്ടേയിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.